വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജാതി മത പ്രീണന പ്രവർത്തനങ്ങൾ മനുഷ്യാവകാശ സംരക്ഷണത്തിന് വിഘാതമാകുന്നുവെന്ന് ദേശീയ മനുഷ്യാവകാശ സമിതി തൃശൂർ ജില്ലാ സമ്മേളനം അഭിപ്രായപ്പെട്ടു. കേന്ദ്ര സർക്കാരിന്റെ പുതിയ തൊഴിൽ കോഡുകളും തൊഴിലുറപ്പ് പദ്ധതി ഭേദഗതിയും മനുഷ്യാവകാശ വിരുദ്ധമാണെന്ന് സമ്മേളനം വിലയിരുത്തി. ദേശീയ ചെയർമാൻ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മനുഷ്യാവകാശ സംഘടനകളെ കേന്ദ്ര സർക്കാർ നിർജീവമാക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. കേരളം ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ മനുഷ്യാവകാശ സംഘടനകൾക്ക് പ്രവർത്തിക്കാൻ അനുമതിയില്ലാത്തത് പ്രതിഷേധാർഹമാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു.
രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു വിഭാഗം ആളുകളെ സന്തോഷിപ്പിക്കാൻ അല്ലെങ്കിൽ പ്രീണിപ്പിക്കാൻ വേണ്ടി ചില നടപടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ നോക്കി അറിയാൻ പറ്റും. അതായത് ഒരു വിഭാഗം ജനങ്ങളെ പ്രീണിപ്പിക്കാൻ, അവരുടെ ഭരണം നിലനിർത്താൻ വേണ്ടി ഏതെല്ലാം വിഭാഗങ്ങളെ പ്രീണിപ്പിക്കണോ, സന്തോഷിപ്പിക്കണോ, സംതൃപ്തിപ്പെടുത്തണോ, അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതിനു വേണ്ടിയുള്ള എന്തെങ്കിലും നടപടികൾ ഇവിടെ രാജ്യത്ത് നട എന്തെങ്കിലും പദ്ധതികൾ നടപ്പാക്കുക, അതിനുവേണ്ടി പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരിക. മനുഷ്യാവകാശം എന്ന് പറയുന്നത് എന്താണെന്ന് ഭരണകർത്താക്കൾ മറന്നുകൊണ്ട് ഇത്തരം വിഭാഗീയ പ്രവർത്തനങ്ങൾ രാജ്യത്ത് വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് നാം വളരെ ആശങ്കാജനകമായി ആശങ്കാപൂർവം കാണേണ്ട ഒരു സംഗതി. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇന്നിപ്പോ ഒരു ബില്ല് അവതരിപ്പിക്കാൻ പോവാ, ബില്ല് അവതരിപ്പിച്ച് പാസ്സാക്കാൻ പോവാ. തൊഴിലുറപ്പ് പദ്ധതിയുടെ, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്ന വളരെ കാലങ്ങളായി നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന തൊഴിലാവകാശത്തിന് അനുകൂലമായി, തൊഴിലാവകാശം എന്ന് പറയുന്ന മനുഷ്യാവകാശങ്ങൾ വളരെ വലിയൊരു അവകാശമാണ്. ആ അവകാശത്തിന് അനുകൂലമായി നിൽക്കുന്ന മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, ആ പദ്ധതിയുടെ പേര് തന്നെ തൊഴിലുറപ്പ് പദ്ധതി, തൊഴിൽ ഉറപ്പ് പദ്ധതി, തൊഴിൽ നിങ്ങൾക്ക് ഉറപ്പായി തരുന്നു എന്നുള്ളതാണ്. ആ പദ്ധതി തന്നെ ആകെ മാറ്റിമറിച്ചുകൊണ്ട് പേര് തന്നെ, നമ്മുടെ രാഷ്ട്രപിതാവിന്റെ പേര് തന്നെ എടുത്തു കളഞ്ഞ് അതിന് വേറൊരു പേര് കൊണ്ടുവന്ന് അത് ഇന്ന് പുതിയ ബില്ല് ഇപ്പോൾ അങ്ങനെ അവതരിപ്പിച്ച് നിയമമാകാൻ പോവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മളുടെ മഹാത്മാഗാന്ധിജിയുടെ ചുവടുപിടിച്ച് ഗാന്ധിയൻ ആശയത്തിലൂടെ മുന്നോട്ട് പോകുന്ന മതേതരത്വത്തിനും ജനാധിപത്യത്തിനും വേണ്ടി പ്രവർത്തിക്കേണ്ട പ്രവർത്തിക്കേണ്ട രാജ്യം, ഭരണകർത്താക്കൾ അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട്, മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളെ തമസ്കരിച്ചുകൊണ്ട്, മഹാത്മാഗാന്ധിയെ തന്നെ തമസ്കരിച്ചുകൊണ്ട് വേറെ പുതിയ പുതിയ പദ്ധതികളുമായി വരുന്നു എന്നുള്ളതാണ്. ഇവിടുത്തെ പദ്ധതികളൊക്കെ തന്നെ ഒരു ജാതീയമായ അല്ലെങ്കിൽ മത മതപരമായ അല്ലെങ്കിൽ വിഭാഗീയമായ തരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലങ്ങളുടെ പേര് മാറ്റുന്നു. നമുക്കറിയാം, പഴയ സ്ഥലങ്ങളുടെ പേരുകളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ പദ്ധതിയുടെയും പേരിപ്പോൾ മാറ്റി അത് ഒരു രാമരാജ്യത്തിന്റെ പേരിലേക്കാക്കി മാറ്റുന്നു എന്ന രീതിയിൽ, ഗാന്ധിജി രാമരാജ്യം പറഞ്ഞിരുന്നു എന്ന രീതിയിൽ ആ രീതിയിലേക്ക് കൊണ്ടുവരികയാണ്. വാസ്തവത്തിൽ സംഭവിക്കുന്നത്, അതിൽ പറഞ്ഞ ആ തൊഴിലുറപ്പ് പദ്ധതിയിൽ പറഞ്ഞ പല കാര്യങ്ങളും ഇല്ലാതാകുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കിയിരിക്കേണ്ടത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ പണം മുടക്കിയിരുന്നത് മുഴുവൻ സെൻട്രൽ ഗവൺമെന്റാണ് ഇതുവരെ മുടക്കിയിരുന്നത്. തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം സംസ്ഥാനങ്ങൾക്ക് ഇതുവരെ നൂറ് ദിവസത്തെ തൊഴിൽ ഉറപ്പ്, തൊഴിലാളികൾക്ക് നൂറ് ദിവസത്തെ തൊഴിൽ ഉറപ്പ് നൽകി അതിനുള്ള ഫണ്ട് ഓരോ സംസ്ഥാനത്തിനും സെൻട്രൽ ഗവൺമെന്റാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോ പുതിയ നിയമം വരുമ്പോൾ അതിലൊരു വലിയ മാറ്റം വരുത്തി ദിവസം നൂറ്റി ഇരുപത്തഞ്ചാക്കി. കേൾക്കുമ്പോൾ ആൾക്കാർക്ക് തോന്നും വളരെ ആശ്വാസകരമാണ്, നൂറ് എന്നുള്ളത് നൂറ്റി ഇരുപത്തഞ്ച് ദിവസം തൊഴിൽ, ഉറപ്പായ തൊഴിൽ നമുക്ക് ലഭ്യമാകുന്നു എന്നുള്ളത്. പക്ഷേ അതിൻ്റെ കൂടെ ഒരു കൂട്ടിച്ചേർക്കൽ നടന്നു. സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന് അറുപത് ശതമാനം ഫണ്ടേ തരുള്ളൂ, നാൽപ്പത് ശതമാനം സംസ്ഥാന ഗവൺമെന്റ് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ പോയല്ലോ. സംസ്ഥാനങ്ങൾക്ക് എവിടെ നിന്നാണ് പണം കിട്ടുന്നത്? സംസ്ഥാന സർക്കാരിന് എവിടെ നിന്നാണ് പണം കിട്ടുന്നത്? നികുതി പിരിച്ച് പണം കിട്ടും. ഇവിടുത്തെ രീതി അനുസരിച്ച് വരുമാനം എന്ന് പറയുന്നത്, നമ്മുടെ സർക്കാരിന്റെ വരുമാനം എന്ന് പറയുന്നത് തലതിരിഞ്ഞ ഒരു ചിന്താഗതിയാണ് നമ്മുടെ രാഷ്ട്രീയത്തില് അല്ലെങ്കിൽ നമ്മുടെ ഭരണ സംവിധാനത്തില് നിലവിലുള്ളത് എന്നുള്ളത് കൊണ്ട് നമ്മൾ ധരിച്ചിരിക്കുന്നത്, നമ്മുടെ ഭരണകർത്താക്കൾ ധരിച്ചിരിക്കുന്നത് നമ്മുടെ വരുമാന മാർഗം എന്ന് പറയുന്നത് നികുതിയാണ്, നികുതിയാണ്. അതുകൊണ്ടാണ് വരുമാനം കൂട്ടാൻ വേണ്ടി.
ജില്ലാ പ്രസിഡന്റ് അബ്രഹാം കൂള അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ ജില്ലാതല പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. നാഷണൽ കോർഡിനേറ്റർ ജോർജ് തോമസ് മനുഷ്യാവകാശ പ്രശ്നങ്ങളും പരിഹാര മാർഗങ്ങളും എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. സംഘടിതമായ പ്രക്ഷോഭത്തിലൂടെ മാത്രമേ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകൂവെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി വർഗീസ് അത്താണി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ദേശീയ നേതാക്കളായ കെ എ ഗോവിന്ദൻ, ഉഷ രാമചന്ദ്രൻ, സംസ്ഥാന നേതാക്കളായ P V Raman, Johnson Kunnampally, T N Nambeesan, V Gopakumar, Sally Thomas, Nikhil V M, Wilson P John, K Raghukumar, K H Siddique, Sreeja Ajith എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ ഭാരവാഹികളായി അബ്രഹാം കൂള, K H Siddique, Sally Thomas, Wilson P John, Varghese Athani, Savitri Rajeevan, Sreeja Ajith എന്നിവരെ തെരഞ്ഞെടുത്തു. പാർവതി യു പി, കെ രഘുകുമാർ എന്നിവർക്ക് ചെയർമാൻ അംഗത്വം നൽകി. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.